അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ നായകൻ എം എസ് ധോണിക്ക് ക്ഷണം. ആർ എസ് എസ് നേതാവ് ധനഞ്ജയ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം റാഞ്ചിയിലെ വീട്ടിലെത്തിയാണ് ധോണിയെ ചടങ്ങിന് ക്ഷണിച്ചത്. ജാർഖണ്ഡിലെ ബി ജെ പി നേതാവ് കർമ്മവീർ സിംഗും ധോണിയെ ക്ഷണിക്കാൻ എത്തിയിരുന്നു. ശ്രീറാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് അതിഥികളെ ക്ഷണിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ഹർഭജൻ സിംഗ് എന്നിവർക്കും ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെത്താൻ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏഴായിരത്തോളം അതിഥികൾ പ്രതിഷ്ഠാ ചടങ്ങിനായി എത്തും. കലാ, സാംസ്കാരിക, കായിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നെല്ലാമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാമജന്മഭൂമിയിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. അയോധ്യയിലെ ചടങ്ങിൽ പങ്കെടുക്കുന്നതും വിട്ടുനിൽക്കുന്നതും രാഷ്ട്രീയമായി മാറുമ്പോഴാണ് രാജ്യത്ത് ഏറ്റവുമധികം ആരാധകരുള്ള ക്രിക്കറ്റ് താരമായ ധോണിയെ കൂടി ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത്. കേരളത്തിൽ ഗായിക kschithra രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ പിന്തുണച്ച വീഡിയോ പോസ്റ്റ് ചെയ്തത് സൈബർ അറ്റാക്കിന് കാരണമായി. ചിത്രയുടെ സംഗീത മാധുര്യം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. കുയിൽ നാദമാണെന്ന് കരുതിയ മലയാളി ഇപ്പോൾ ചിത്രയൊരു കള്ളിപ്പൂങ്കുയിലാണെന്ന് തിരിച്ചറിയുന്നുവെന്ന് എഴുത്തുകാരി ഇന്ദുമേനോൻ ആക്ഷേപിച്ചു. സോഷ്യൽ മീഡിയയിൽ ചിത്രയ്ക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ചിത്രയ്ക്ക് പിന്തുണയുമായി ദേശീയ വനിതാ കമ്മീഷൻ അംഗം ഖുഷ്ബു രംഗത്തെത്തി. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിക്കുന്നിടത്ത് കൊടിയ അസഹിഷ്ണുതയാണെന്ന് ഖുഷ്ബു വിമർശിച്ചു. രാമക്ഷേത്രവുമായി സഹകരിക്കുന്ന സെലിബ്രിറ്റികളെ ബി ജെ പിക്കാരാക്കി ചിത്രീകരിക്കുന്നത് അപകടമാണെന്ന തിരിച്ചറിവിലാണ് സി പി എമ്മും കോൺഗ്രസും. ചിത്രയുടെ പരാമർശം വിവാദമാക്കേണ്ടതില്ലെന്നാണ് മന്ത്രി സജി ചെറിയാനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അഭിപ്രായപ്പെട്ടത്. ആർ എസ് എസ് നേതൃത്വം വളരെ തന്ത്രപരമായി രാജ്യത്തെ പ്രമുഖരെയെല്ലാം രാമക്ഷേത്രമെന്ന കുടക്കീഴിൽ അണിനിരത്തുന്ന കാഴ്ചയാണിപ്പോൾ. സച്ചിനും കോഹ്ലിയും ധോണിയും അയോധ്യയിൽ പോയതിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്നത് രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കുമെന്ന് ഇതര രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയുന്നു. അയോധ്യയിലേക്ക് പോകുന്നവരുടെ ലിസ്റ്റെടുത്ത് പ്രതികരിക്കേണ്ടെന്ന ബുദ്ധിപരമായ നിലപാട് സ്വീകരിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ബി ജെ പിയെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്.